കവളപ്പാറ കൊമ്പൻ കൂടൽമാണിക്യം ക്ഷേത്രത്തിന് ലഭിച്ച ആന. കവളപ്പാറ കൊമ്പന്റെ കഥ. കൊലപാതകവും പുലകുളിയും ഒടുവിൽ എടുത്താൽ പൊങ്ങാത്ത ചങ്ങലയ്ക്കുള്ളിലും. ആനച്ചങ്ങലകൾ പല വിധത്തിൽ കണ്ടിട്ടുണ്ടാവാം. എന്നാൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ആനച്ചങ്ങല കണ്ടിട്ടുണ്ടോ? പ്രത്യേകം ചോദിക്കാൻ കാരണമുണ്ട്. എന്തെന്നോ? സാധാരണ ആനച്ചങ്ങലയുടെ രണ്ടിരട്ടി വലിപ്പമുണ്ട് ഈ ചങ്ങലയ്ക്ക്. കഥകളിലും ചരിത്രങ്ങളിലും ഭീകരനായി വിലസിയ കവളപ്പാറ കൊമ്പനെ തളയ്ക്കാൻ ഉപയോഗിച്ചിരുന്നതാണ് ഈ ചങ്ങല. കഥ നടന്നിട്ട് കാലം കുറേയായെങ്കിലും കഥാനായകൻ ചെരിഞ്ഞെങ്കിലും ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ തട്ടുവിളക്കിന് താഴെ ഒന്നര ചുറ്റിൽ ഈ ചങ്ങല ഇപ്പോഴുമുണ്ട്. കവളപ്പാറ കൊമ്പന്റെ ചരിത്രം ഇങ്ങനെ. 20-ാം നൂറ്റാണ്ടിലാണ് കവളപ്പാറ കൊമ്പൻ ജീവിച്ചിരുന്നത്. കവളപ്പാറ എന്ന വീട്ടിൽ വളർന്ന കൊമ്പൻ ആദ്യം മുതൽ തന്നെ ആക്രമണ സ്വഭാവം കാട്ടിയിരുന്നു. അക്രമം സഹിക്കവയ്യാതെ ഈ കൊമ്പനെ ഉടമ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നടയിരുത്തി. എന്നാൽ അവിടെ നിന്നും കൊമ്പൻ തന്റെ ആക്രമണ സ്വഭാവം പുറത്തെടുത്തു. തന്നെ കഠിനമായി ശിക്ഷിച്ച കേളുനമ്പ്യാരെ കുത്തിക്കൊന്നാണ് കവളപ്പാറ കൊമ്പൻ തന്റെ കൊലപാതക ചരിത്രത്തിന് തുടക്കമിട്ടത്. കേളുനമ്പ്യാരെ കൊലപ്പെടുത്തിയ കൊമ്പൻ സമീപത്തുള്ള കുളത്തിലിറങ്ങി നീരാട്ട് നടത്തുകയും ചെയ്തത്രേ. ദൈവസഹായത്താൽ കൊമ്പന്റെ ആക്രമണ സ്വഭാവം മാറട്ടെ എന്നു കരുതിയാണ് മൂപ്പിൽ നായർ കൊമ്പനെ അവരുടെ ധർമ്മദൈവമായ ശ്രീ ഭരതസ്വാമിയുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് വഴിപാട് ചെയ്തത്. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള അഭിമാന പോരാണ് അവന്റെ ദാരുണമായ അന്ത്യത്തിന് വഴിതെളിച്ചത്. നിരവധി പേരെ വകവരുത്തിയ ഈ ആന തിരുവഞ്ചിക്കുളത്ത് എഴുന്നള്ളിയപ്പോൾ ഈശ്വരഭക്തനായിരുന്ന പാപ്പാൻ കുഞ്ഞനെ കുത്തിമലർത്തി. ഇതായിരുന്നത്രേ കവളപ്പാറ കൊമ്പന്റെ അവസാന കൊലപാതകം. ഇതു നടന്നത് കൊല്ലവർഷം 1099 കുംഭം 20-നും. കവളപ്പാറ കൊമ്പന്റെ വാശി പരീക്ഷിക്കുവാൻ കൊച്ചി രാജാവിന്റെ ആജ്ഞപ്രകാരം തേവരുടെ കോലം കവളപ്പാറ കൊമ്പന് നൽകാതെ അദ്ദേഹത്തിന്റെ ആനയുടെ തലയിൽ കയറ്റിയതിൽ പ്രതിഷേധിച്ച് കവളപ്പാറ കൊമ്പൻ പ്രകോപിതനാവുകയും കോലം വെച്ച ആനയെ കുത്തിമറിച്ചിടുകയും ചെയ്തത്രേ. ഇതിനിടയിൽ ഒന്നാം പാപ്പാനായ കുഞ്ഞൻ നായർ അവനെ ഒരു അത്താണിയിൽ ബന്ധിച്ചു. എങ്കിലും അത് നിസ്സാരമായി പറിച്ചുകൊണ്ട് കൊമ്പൻ കവളപ്പാറ ലക്ഷ്യമിട്ട് നടന്നു. ഇത് കണ്ട് പ്രകോപിതനായ കുഞ്ഞൻ നായർ അവന്റെ തുമ്പിയിൽ വടികൊണ്ടടിച്ചതിനെ തുടർന്ന് കുഞ്ഞൻ നായരെ അവൻ തുമ്പികൊണ്ടടിച്ച് വീഴ്ത്തി കൊമ്പിൽ കോർക്കുകയും ചെയ്തെന്നു പറയപ്പെടുന്നു. തിരുവഞ്ചിക്കുളത്ത് തിരിച്ചു ചെന്ന കൊമ്പൻ കുഞ്ഞൻ നായരുടെ ജഡം തുമ്പിയോട് ചേർത്ത് ശാന്തനായി നിന്നു. തന്നെ അത്യധികം സ്നേഹിക്കുന്ന പാപ്പാനെ കൊന്നതിൽ ദുഃഖിതനായ കൊമ്പൻ കല്ലെറിയുന്ന നാട്ടുകാരെ പ്രതിഷേധിക്കാതെ കണ്ണീരൊഴുക്കി നിന്നു അത്രേ. എങ്കിലും തന്റെ ആനയെ കുത്തിയതിനുള്ള അപമാനത്തിനു പകരമായി കൊച്ചി രാജാവ് ബ്രിട്ടീഷ് പോലീസിനെ കൊണ്ട് കവളപ്പാറ കൊമ്പിന് നേരെ നിറയൊഴിക്കുകയും ചെയ്തു. ചെരിഞ്ഞു വീണപ്പോഴും കുഞ്ഞൻ നായരെ തുമ്പിക്കൈ കൊണ്ട് കെട്ടിപ്പിടിച്ചിരുന്നുവെന്ന് പറയുന്നു. എന്തുതന്നെയായാലും കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കവളപ്പാറ കൊമ്പനെ ചുറ്റിയ ചങ്ങല നിത്യസ്മാരകമായി ഇപ്പോഴുമുണ്ട്.
മറ്റൊരു ഉശിരൻ കൊമ്പന്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.